ഈ ലെബനനിലുണ്ടായ ഒരു സ്ഫോടനത്തിൽ പേജർ വെച്ച കമ്പനിയിൽ ഒരു മലയാളി വംശജനായ ക്രിസംഘി അദ്ദേഹത്തിൻ്റെ ഷെൽ കമ്പനിയും ഉണ്ടായിരുന്നു എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി പ്രചരിക്കുമ്പോൾ ചിലർ വളരെ അത്യാഹ്ലാദപൂർവ്വം അതിലെല്ലാം ക്രിസംഘി ആദ്യമായി വന്നു എന്ന തരത്തിലൊക്കെ പ്രതികരിച്ചേക്കുന്നത് കണ്ടു. പിന്നെ മറ്റു ചിലരാകട്ടെ എപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒരു മുസ്ലിം പേരാണ് ഉയർന്നു വരേണ്ടത്, പക്ഷേ ഇപ്പോൾ എന്തായാലും ഒരാഗോള ഭീകരനായി ക്രിസംഗികളെ കിട്ടി എന്ന തരത്തിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ആഘോഷം അർത്ഥശൂന്യമാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. എല്ലാ കാലത്തും അവരാണ് മഹാഭീകരൻ. അവരിപ്പോൾ ഈ ആൾ ശ്രദ്ധയിൽപ്പെടുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ആളിൻ്റെ പേര് ഫക്കീറുൽ മുക്കീൻ എന്നാക്കി ഒരു തലപ്പാവും കൊടുത്ത് കുറച്ച് ദീക്ഷയും വളർത്തി ഒരു IS ഭീകരവാദിയാക്കി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചേനെ. ഇതിപ്പോൾ അവിടം വരെ എത്തുമെന്ന് വിചാരിക്കാതെ പോയതുകൊണ്ടാണ്. <laughs> അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ക്രിസംഗിയെ ഒരാളിനെ ഇപ്പോൾ കിട്ടി ഇപ്പോൾ കിട്ടി എന്നും പറഞ്ഞ് എല്ലാവരും ബഹളം വെക്കുന്നുണ്ട്. അത് ശരിക്കും ചരിത്രം ശരിയാവണ്ണം പഠിക്കാത്തതുകൊണ്ടാണ്. ഈ ISIS എന്നൊക്കെ പറയുന്നത് ക്രിസംഗികൾ തന്നെയാണ്. അത് മൊസദും അമേരിക്കയും ഒക്കെ ചേർന്നുണ്ടാക്കിയ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ തകർക്കാനും പിടിച്ചെടുക്കാനും അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം ബേസ്ഡ് ടെററിസം ലോകത്തുണ്ട് എന്ന് പറയുന്ന ഒരു ശത്രുവിനെ സൃഷ്ടിച്ച് അതിനെ സംരക്ഷിക്കാൻ പോകുന്നവരെന്നുള്ള നിലയിൽ എല്ലാ രാജ്യത്തെയും ആക്രമിച്ച് അവിടുത്തെ ഇന്ധനം സ്വന്തമാക്കാനും സമ്പത്ത് കൊള്ളയടിക്കാനും വേണ്ടി അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണത്. അത് നമ്മുടെ ഈ അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെയുള്ളവർ രേഖകൾ ഉദ്ധരിച്ച് പല ഘട്ടങ്ങളിലും വിശദീകരിച്ചിട്ടുണ്ട്. ഇറാഖ് യുദ്ധം നടന്ന സമയത്ത് അവിടെ ജയിലിൽ കിടന്നിരുന്ന കുറേ പേരെ വിലക്കെടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ മാറ്റം വരുത്തിയതാണ്. ഇതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. നമ്മളിപ്പോൾ പല രാജ്യങ്ങളിലും ഈ അമേരിക്ക സൈനിക താവളം ഒരുക്കുന്നു, അമേരിക്ക പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി സൈനികരെ നിയമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവിടെ എങ്ങും അമേരിക്കൻ സൈനികരല്ല ഡയറക്റ്റ് വന്ന് നിൽക്കുന്നത്. അവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് സ്റ്റാഫ് എന്നുള്ള നിലയിൽ കുറേ പേരെ ഇൻ്റർവ്യൂ നടത്തി റിക്രൂട്ട് ചെയ്യും. പേരിന് മാത്രം അവരുടെ ഒരു കമാൻഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ കാണുള്ളൂ. താഴെയുള്ള എല്ലാ ഓപ്പറേഷൻസും ഈ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് അവരെടുക്കുന്ന ആളുകളാണ്. അങ്ങനെ എടുക്കുമ്പോൾ അവർ ക്രിസംഗികളെ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ വരുന്നവരെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ എടുത്താണ് എല്ലാ രാജ്യത്തും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ചില റിക്രൂട്ട്മെൻറ്റൊക്കെ നടത്തിയിട്ട് അവിടേക്ക് ആളിനെ എടുക്കുന്നു, ആ സേനയിലേക്ക് എടുക്കുന്നു. അങ്ങനെയൊക്കെ എടുക്കുന്ന ലിങ്ക് വഴിയാണ് നമ്മുടെ തൃശ്ശൂരുകാരനായ ഒരാൾ റഷ്യയിൽ എത്തിച്ചേരുന്നതും അതുപോലെ മറ്റ് പല രാജ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതും പല സ്ഥലങ്ങളിലെയും ബോംബ് സ്ഫോടനങ്ങളിലും അത്തരം ആളുകളിലുമൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ കാണുന്നത്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ചെയ്യാറുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും അപായമോ അപകടമോ വരുന്ന സ്ഥിതിവിശേഷമാണെങ്കിൽ ഇവരുടെ പേരും മേൽവിലാസവും അത്തരം കാര്യങ്ങളുമൊക്കെ വ്യാജമായി സൃഷ്ടിച്ച് ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കി അങ്ങനെ അങ്ങ് കൊടുക്കും.
നമ്മുടെ ഷാഫി ചാലിയം കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞതുപോലെ നിമിഷ ഫാത്തിമ ഈ ക്രിസ്ത്യൻ ആളുമായി വിവാഹം കഴിക്കുന്നു, അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നു, പെട്ടെന്ന് അവർ രണ്ടുപേരുടെ മതം മാറുന്നു. ആ മതം മാറുന്നത് കേട്ടാൽ തോന്നും അതിൻ്റെ തലേന്നോ മറ്റോ എന്തോ വഹിയ് ഏതോ മലക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി അങ്ങനെ മാറിയതാണെന്ന് തോന്നും. ഒന്നുമല്ല, എന്നിട്ട് മാറി കഴിഞ്ഞ് വളരെ പെട്ടെന്നങ്ങ് ശ്രീലങ്കയിലേക്ക് പോകുന്നു, ശ്രീലങ്കയിൽ നിന്ന് പിന്നെ നേരെ സിറിയയിലേക്ക് പോകുന്നു, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നു. ഈ കഥകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് പിന്നിൽ ഇവരൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഈ ആളിൻ്റെ പേര് പോലും പുറത്തു വന്നത് ഒരുപക്ഷേ ഈ പേജറിലൂടെ ഈ പേര് പുറത്തു വരും എന്നാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആളിൻ്റെ പേരൊരു മുക്കീറുൽ ഫക്കീർ എന്നൊക്കെ ഇട്ട് ഒരു തലപ്പാവുമൊക്കെ വെച്ച് ഒരു IS ഭീകരവാദിയാക്കി സാങ്കേതിക വിദഗ്ധനാക്കി അങ്ങ് അവതരിപ്പിക്കുമായിരുന്നു. പലതും ചെയ്യാനും പലതും നേടാനുമൊക്കെ അത്തരം ചില ആളുകളെ ആവശ്യമുണ്ട്. അവരങ്ങനെ ആക്കിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതോടൊപ്പം മാസായി പേജർ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സന്തോഷിക്കുന്നു. സന്തോഷിക്കാം, അങ്ങനെ സന്തോഷിക്കുന്നതിലൊരു തെറ്റുമില്ല. പക്ഷേ ബൈബിളിലൊരു വാചകമുണ്ടല്ലോ, ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത് പോലെ ഇന്ന് സംഭവിക്കുന്നത് ഈ പറയുന്നതാണ്. നാളെ സംഭവിക്കാനിരിക്കുന്നതോ ഇതുപോലെ അമേരിക്കൻ ബ്രാൻഡുകളിൽ അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ ഈ സാങ്കേതിക വിദഗ്ധന്മാരെ ഉപയോഗിച്ച് എന്തെല്ലോ സാധനങ്ങളാണ് ലോകത്ത് മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ കച്ചവടം വർദ്ധിക്കാൻ ഇത് കാരണമാവും. കാരണം ഇവരൊരു പേജറിനകത്തിങ്ങനെ ചെയ്യുമെങ്കിൽ ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാം. ഇനി നാളുകളിൽ ചിലപ്പോൾ മൊബൈൽ ഫോൺ ഫ്ലൈറ്റിൽ കൊണ്ടുപോകുന്നത് ഈ പറയുന്ന സംഗതിയിൽ നിരോധിക്കപ്പെട്ടെന്നും വന്നേക്കാം. കാരണം ഈ മൊബൈലിനകത്ത് എന്തെങ്കിലും രാസവസ്തു നിറച്ച് അതിൻ്റെ മേളിൽ വെച്ച് പൊട്ടിക്കാൻ ശ്രമിച്ചാലോ. അപ്പം അതുകൊണ്ട് ഇത്തരം ഭീകരപ്രവർത്തനങ്ങളൊക്കെയും കൊല്ലപ്പെടുന്ന ആളുകളുടെ ജാതി നോക്കി സന്തോഷിക്കുന്നവർക്ക് കാലം കാത്തിരിക്കുന്ന സംഭവമുണ്ട്, ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളിലും പ്രത്യേകമായ ഓർമ്മയുണ്ടായിരിക്കട്ടെ.